നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ലക്ഷദ്വീപിലേക്ക് ചരക്കു കയറ്റി പോകുന്നതിനായി ബേപ്പൂർ തുറമുഖത്ത് നങ്കൂരമിട്ട ഉരുവിന് മുകളിൽ നിന്നും വീണ് തൊഴിലാളി മരിച്ചു. തമിഴ്നാട് തൂത്തുക്കുടി ലയൺസ് ടൗൺ സൗത്ത് കോട്ടൺ റോഡിൽ സെൽവൻ, നാൽപ്പത്തെട്ടാണ് മരിച്ചത്. ലക്ഷദ്വീപ് ആന്ത്രോത്ത് സ്വദേശികളുടെ കൂട്ടു ഉടമസ്ഥതയിലുള്ള എം എസ് വി മൗല ഉരുവിലെ തൊഴിലാളിയായിരുന്നു. തുറമുഖ വാർഫിൽ നങ്കൂരമിട്ട ഉരുവിനകത്ത് ഉറങ്ങുന്നതിനിടെ അമിത ചൂട് കാരണം കാറ്റു ലഭിക്കുന്നതിനായി ഞായറാഴ്ച പുലർച്ചെ മൂന്നോടെ ഉരുവിന്റെ മുകൾ തട്ടിൽ കയറി കിടക്കാനുള്ള ശ്രമത്തിനിടെ വെള്ളത്തിലേക്ക് തെന്നി വീഴുകയായിരുന്നുവെന്നാണ് വിവരം. ബേപ്പൂർ പോലീസ്, തീരദേശ പോലീസ്, മറൈൻ എൻഫോഴ്സ്മെന്റ് തുടങ്ങിയവർ വാർഫിലും പുഴയിലും അഴിമുഖ മേഖലയിലും തിരച്ചിൽ നടത്തി. ഫയർഫോഴ്സ് ജില്ലാ സ്കൂബ ടീമാണ് മൃതദേഹം മുങ്ങിയെടുത്തത്. ഉരുവിന് സമീപത്ത് മുപ്പത്തഞ്ചടി താഴ്ചയിൽ ചെളിയിലാണ്ട നിലയിലായിരുന്നു മൃതദേഹം. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
സിൽക്സ്, എടപ്പാൾ, തൃപ്രയാർ, ചാവക്കാട്, പുത്തനത്താണി, പെരിന്തൽമണ്ണ.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത Under Water Tunnel Zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.